നമസ്കാരം. ഇന്ന് നമ്മോടൊപ്പം യൂണിവേഴ്സൽ പവർ ട്രെയിനറായ ബെന്നി സാറാണ്. ഒത്തിരിയധികം ബിസിനസ്സുകാരുടെ ബാക്ക് ബോൺ മെന്ററായിട്ടുള്ള അദ്ദേഹത്തെ നമുക്ക് പരിചയപ്പെടാം. നമസ്കാരം സർ.
നമസ്കാരം.
സർ, ആദ്യമേ തന്നെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ.
ഓക്കെ.
ഈ ചക്രാസിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്, എനിക്കതിനെക്കുറിച്ച് കൂടുതലൊന്നും അറിയില്ല. ഈ ചക്രാസ് ചക്രാസിന് എനർജി കൂടുമ്പോൾ, ചക്രാസ് എനർജി ആവുമ്പോൾ നമ്മുടെ ലൈഫിൽ ഒത്തിരിയധികം മാറ്റങ്ങൾ സംഭവിക്കും. സക്സസ് ആവാൻ പറ്റുമോ നമുക്ക്?
അതായത് ചക്രാസ് ഒരു ഇമ്പോർട്ടൻ്റ് ഘടകമാണ്. ഇപ്പോൾ യോഗയിലാണെങ്കിലും അതുപോലെ റൈക്കിയിലാണെങ്കിലും പ്രാണ ഹീലിംഗിലാണെങ്കിലും ഒക്കെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് ചക്രാസ്. അതിലൊരു പ്രാധാന്യമുള്ളൊരു ഏഴ് ചക്രാസ് ഉണ്ട്, അതിന് മുകളിൽ ചക്രാസ് ഉണ്ടായിരുന്നാലും ഏഴ് മെയിൻ ചക്രാസ് ഹീൽ ഹീൽ ചെയ്ത് അല്ലെങ്കിൽ അവിടെ അത് പവറായി കഴിഞ്ഞാൽ കുറേ അധികം മെൻ്റലിയും ഫിസിക്കലിയൊക്കെ ഇമ്പ്രൂവ്മെൻറ്റ് വരുമെന്നുള്ള. അപ്പോൾ അതൊരാളുടെ ഇമോഷനെ ചേഞ്ച് ആക്കാനായിട്ടൊക്കെ ഗുണം ചെയ്യും. പക്ഷേ എന്ന് കരുതി സക്സസ് ആവണമെന്നുണ്ടെങ്കിൽ നമ്മൾ കളത്തിലിറങ്ങണം. കളത്തിലിറങ്ങണമെന്ന് പറഞ്ഞാൽ ഒരു ബിസിനസ്സുകാരനെപ്പോഴും ഒരു ബിസിനസ്സായിട്ടുള്ള സക്സസ് ആണെങ്കിൽ, അതായത് നമുക്കൊരു സമാധാനമുള്ള ഒരു ലൈഫ് ആർജിച്ചാൽ മാത്രം മതി. അതായത് സമാധാനം, അതായത് നമുക്ക് ഫിനാൻഷ്യൽ ഡെവലപ്മെൻറ്റ്, അങ്ങനെ കുറേ കുറേ കാര്യങ്ങളുണ്ട്, അതെല്ലാം കൂടി ചേർന്നാണ് സക്സസ്. അതായത് ഫിനാൻഷ്യൽ ഡെവലപ്മെൻറ്റ് വേണം, പബ്ലിക്കായിട്ടുള്ള ഡീലിങ്, ഇമോഷണൽ കൺട്രോൾ ചെയ്യണം, അങ്ങനെ. അപ്പോൾ അങ്ങനെ ഒരു ബിസിനസ്സുകാരനായിട്ടുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ ഇത് ചെയ്തത് കൊണ്ട് മാത്രം അയാൾ സക്സസ് ആകില്ല. ചക്രാസൊക്കെ ആക്ടിവേഷനായി പവർഫുൾ ആയതുകൊണ്ട് മാത്രം അയാൾ ഒരിക്കലും സക്സസ് ആവില്ല. കാരണം ഒരു ബിസിനസ്സുകാരൻ എന്ന് പറയുമ്പോഴത്തേക്ക് ഏറ്റവും ലോ ക്ലാസ് ആയിട്ടുള്ളതും അല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ള ആൾക്കാരും അങ്ങനെ പല കാറ്റഗറിയിലുള്ള ആൾക്കാരായിട്ടൊക്കെ ഇടപഴകേണ്ടി വരും. അപ്പോൾ അവിടെയെല്ലാം നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങൾ അത് ഇടപഴകി തന്നെയുള്ള എക്സ്പീരിയൻസിൽ നിന്ന് നമ്മൾ കൺട്രോൾ ആകണം. മനസ്സിലായി പറഞ്ഞു? അതായത് നമ്മളിപ്പോൾ മെഡിറ്റേഷനും യോഗയും അല്ലെങ്കിൽ ഇതുപോലെയുള്ള കാര്യങ്ങൾ ചക്രാസിൻ്റെ ഒക്കെ ചെയ്ത് നമ്മൾ കാമാൻ പോയിട്ട് ആയി ആയി എന്ന് വിചാരിക്കും. അങ്ങനെ ആയെങ്കിലും നമ്മളൊരു ബിസിനസ്സുകാരനാണെങ്കിൽ ആ ബിസിനസ്സായിട്ട് ബന്ധപ്പെട്ടുണ്ടാകുന്ന കാര്യങ്ങളിലെല്ലാം, അതായത് ഒരു ബിഗിനേഴ്സിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്, ഒരു സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരാൾ ഇതുപോലെ ചക്രാസ് ആക്ടിവേഷൻ ആയി കഴിഞ്ഞാൽ തുടർന്നുള്ള കാലഘട്ടങ്ങളിലെല്ലാം അയാൾക്ക് എന്നും സക്സസ്സിൽ നിലനിൽക്കാനും വീണ്ടും വലിയ ഡെവലപ്മെൻറ്റ്സ് ഉണ്ടാക്കാനും മനസ്സമാധാനം ഉണ്ടാകാനും എല്ലാം ഗുണം ചെയ്യും. പക്ഷെ ഒരു ബിഗിനറായിട്ടുള്ള ആൾ, ഒരു സക്സസ് അല്ലാത്ത ഒരാൾ ഇതെല്ലാം ചെയ്തിട്ട് അയാൾക്ക് ഒരു ഹൺഡ്രഡ് ഒരു ഒരു ഫിഫ്റ്റി പെർസെൻറ്റ് സക്സസ്സിലേക്ക് പോലും എത്താൻ പറ്റില്ല എന്നാണ് ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഞാൻ മനസ്സിലാക്കണം. കാരണം മൈൻഡിനെ കുറേയധികം മാനേജ് ചെയ്യാൻ പറ്റാനും എനർജിയൊക്കെ ആകാനും പറ്റുമെങ്കിലും ഇത് പ്രാക്ടിക്കലാകാൻ പറ്റാത്ത എന്താ പറഞ്ഞാൽ ബിസിനസ്സിൽ പ്രശ്നങ്ങൾ വരാം.
അപ്പോൾ ഇതൊക്കെ ഇതിൽ നിലനിൽക്കാൻ പാടായിരിക്കും. ഞാൻ ഇത്ര തറപ്പിച്ചത് പറയണം, ഇതുപോലെയുള്ള ചക്രാസിൻ്റെ ഇതും അല്ലെങ്കിൽ റൈക്കി, പ്രാണിക്ക് ഇതൊക്കെ പഠിച്ച പല ആൾക്കാരും എൻ്റെ ക്ലാസ് അറ്റൻഡ് ചെയ്യണ അതിൽ വന്നിട്ടുള്ളവരുണ്ട്. ഇപ്പോൾ ലൈവുള്ളവരൊക്കെ ഒന്ന് രണ്ട് പേര് അങ്ങനെയുള്ളവരൊക്കെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ പഠിക്കാൻ പോയിട്ടുണ്ട്. അതായത് ഇതുപോലെ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ പ്രശ്നങ്ങൾ മാറുമെന്നും റിലീഫ് ആവുമെന്നുള്ള രീതിയിൽ അവർ കുറേയധികം അതിൻ്റെ പിന്നിൽ പോയിട്ട് അവർക്ക് പറ്റാണ്ട് വന്നിട്ടുണ്ട്. എന്തുകൊണ്ടാന്ന് പറഞ്ഞാൽ ഇതിലൊക്കെ നിലനിൽക്കാൻ പാടാണ്. ഇപ്പം ജിമ്മിന് പോണ ഒരാൾ, ബോഡി ബിൽഡർ ശ്രദ്ധിച്ചിട്ടില്ലേ, അയാൾ ഡെയിലി ജിമ്മിന് പോയി പോയി ഇല്ല എല്ലാ ദിവസവും പോയിട്ടാണ് അയാൾ ആ ബോഡി ബിൽഡിങ്ങിൻ്റെ ഇത് നല്ല പക്ക ഒരു ബോഡി ബിൽഡറായി വേണ്ടി. അങ്ങനെ പക്ക ബോഡി ബോഡി ബിൽഡർ അയാൾ ഒരു രണ്ട് കൊല്ലം ജിമ്മിന് പോകാണ്ടിരുന്ന പഴയ കണ്ടീഷൻ തന്നെ ആയിരിക്കും ഇല്ലേ?
ഉം, ശരി.
അപ്പം അതുപോലെ ചക്രാസിനെ ആക്ടിവേഷൻ ആക്കുക എന്ന് പറയുന്ന പണി എന്ന് പറഞ്ഞാൽ അത് എല്ലാ ദിവസവും പാലിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അപ്പം എല്ലാ ദിവസവും ഒരു മണിക്കൂറെങ്കിലും അതിനായിട്ടൊരു പ്രാക്ടീസ് മുടങ്ങാണ്ട് കണ്ടിന്യൂസ് ചെയ്യണത് കൃത്യമായിട്ടൊക്കെ ചെയ്യണ ഒരാൾക്ക് അതിൽ ആ ഒരു ഡെവലപ്മെൻറ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഒന്ന് അത് സക്സസ് ആകാൻ പറ്റുമെന്ന് ചോദിച്ചാൽ ഒറ്റവാക്കി പറഞ്ഞാൽ യെസ് എന്ന് പറയാം. പക്ഷെ പ്രാക്ടിക്കൽ പ്രാക്ടിക്കലിലോട്ട് വരുമ്പോൾ അതിന് കുറേ അധികം തടസ്സങ്ങളുള്ളത് ഇതെല്ലാം കൃത്യമായിട്ട് കീപ്പ് ചെയ്യാൻ പാടായിരിക്കും. കാരണം നമ്മൾ ലൈഫ് സ്റ്റൈലിൽ ആർജിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ജീവിതശൈലി രോഗങ്ങൾ വരുന്നത് എങ്ങനെയാണ്? നമ്മളെ തെറ്റായ ഫുഡിൽ നിന്ന് ഇല്ലേ, നമ്മൾ തെറ്റായ കുറേ ഭക്ഷണം കഴിച്ചിട്ടുള്ള ശീലത്തിൽ നിന്ന് നമുക്ക് ജീവിതശൈലി രോഗങ്ങൾ വരും.
ഉം.
ആ രോഗങ്ങൾ മാറണമെങ്കിൽ ഡോക്ടർ എന്ത് പറയും? മരുന്ന് മാത്രം കഴിച്ചാൽ പോരാ, നിങ്ങളുടെ ഫുഡിൻ്റെ സിസ്റ്റം ഒന്ന് മാറ്റണം, ഡയറ്റ് എടുക്കാൻ പറയും.
റൈറ്റ്.
അപ്പോൾ ഇങ്ങനെ ഡയറ്റ് എടുക്കുന്ന രീതി എവിടെയാണ്? ലൈഫിലാണ് നമ്മൾ ചെയ്യണം അല്ലേ? ലൈഫ് എന്ന് പറയുമ്പോൾ നമ്മൊരു ഫംഗ്ഷന് പോയി, അപ്പോൾ നമ്മൾ പറയും എനിക്ക് ആ ഫുഡ് വേണ്ട, എനിക്കിത് വേണ്ട. ഷുഗറുള്ള ആളാണെന്ന് പറയും എനിക്ക് മധുരം ഇട്ടത് വേണ്ട ഇല്ലേ? അപ്പോൾ അയാൾ എന്താ ചെയ്യണം? അയാളുടെ ജീവിത ശൈലിയിൽ തന്നെ അയാൾ മാറ്റങ്ങൾ വരുത്തണേ. അതുപോലെ തന്നെയാണ് മൈൻഡിൻ്റെ കുറേ തെറ്റായ ശൈലി നമുക്കുണ്ടായി. നമ്മളെ ചക്രങ്ങളെല്ലാം ഭയങ്കര പവറാണ്, പക്ഷെ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ കിടക്കുന്ന കുറേ കാര്യങ്ങൾ പോയിട്ടില്ല. ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ എന്ത് പറ്റും? നമുക്ക് ചേഞ്ചസ് ഉണ്ടാവില്ല, സക്സസ് ഉണ്ടാവില്ല. അപ്പം ഇത് ഇത് ചെയ്യണത് നല്ലതാണ്, പക്ഷെ ഇത് ചെയ്താലും ഇല്ലെങ്കിലും നമ്മുടെ ജീവിതശൈലിയായിട്ട് ബന്ധപ്പെട്ട് കിട്ടിയ കുറേയധികം നെഗറ്റീവ്സ് നമ്മുടെ സബ് മൈൻഡിൽ കിടപ്പുണ്ട്. അതിനെ നമുക്ക് ഒറ്റയടിക്ക് എടുത്ത് കളയാൻ പറ്റില്ല. അത് ജീവിതശൈലിയിൽ തന്നെയാണ് ആർജിക്കേണ്ടത്. നമ്മൾ ഇത്രയും കാലം വന്നത് ജീവിതത്തിൽ ഇങ്ങനെ ജീവിത തെറ്റായ ജീവിതശൈലിയിൽ ആർജിച്ച നെഗറ്റീവ്സ് ശരിയായ ജീവിതശൈലിയിൽ പോയിട്ട് നമ്മൾ ആർജിച്ചെടുക്കുക എന്നുള്ളതാണ്. അപ്പം അതിന് കുറേ കടമ്പകളുണ്ട്. അതൊക്കെ നമ്മൾ മനുഷ്യരായിട്ട് ഇടപഴകി തന്നെ ഉണ്ടാകുന്ന സംഭവങ്ങളാണ്. അതുപോലെ ഇടപഴകലിലൂടെ തന്നെ പ്രാക്ടിക്കൽ എക്സ്പീരിയൻസിൽ നിന്ന് തന്നെ ഒരാ ആകണ ഒരാളാണ് ഒരു സക്സസ്സിൽ നിലനിൽക്കാൻ പറ്റുള്ളൂ. അതല്ലാണ്ട് ഇപ്പം ഞാൻ പറയണ ഇപ്പം ചക്ര ചെയ്യുന്ന എല്ലാം ചെയ്യുന്നതൊക്കെ എല്ലാം പക്കയായിട്ട് ചെയ്യുന്ന ഒരാളാണ്. അയാൾ രാവിലെ എണീറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ഒരു പണിക്ക് പോകില്ല അല്ലേ? ഭയങ്കര മെഡിറ്റേഷൻ, ധ്യാനം ഇതൊക്കെ തന്നെയാണ്. എന്നാൽ അതൊരു ബിസിനസ് ആയിക്കോ, പിന്നെ അയാൾക്ക് സക്സസ് ഉണ്ടാവും. ഏ അതേസമയം ഇതൊക്കെ ചെയ്തിട്ട് അയാൾ അയാൾക്കൊരു ഷോപ്പുള്ള കൃത്യമായിട്ട് തുറ തുറക്കൂല, അല്ലെങ്കിൽ ഒരു ബിസിനസ് അയാൾക്കുണ്ട്, അയാൾ അതിനയാളും കൃത്യമായിട്ട് ചെയ്യൂല, അതിന് സിസ്റ്റമാറ്റിക് അല്ല, തോന്നിയ പോലെയാണ് എല്ലാം, അല്ലെങ്കിൽ കൃത്യമായിട്ട് അതിൽ ശ്രദ്ധയില്ല, ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതുകൊണ്ടൊരു ഗുണവുമില്ല. അപ്പോൾ കുറേ കാര്യങ്ങളുണ്ട്. ഒരാൾ സക്സസ് ആവുക എന്ന് പറയുന്നതിന് കുറേ കാര്യങ്ങളുണ്ട്. അതിൽ ഒരു ഒരു ഭാഗം എന്നുള്ള നിലയോളം ഇത് പറയാമെന്ന് മാത്രമേ ഉള്ളൂ. അതല്ലാണ്ട് ഇത് ആക്ടിവേഷൻ ആക്കി പക്കയാക്കുക എന്ന് പറയുന്നതിനേക്കാൾ ഇതിൽ മീൻസ് ആക്ടിവേഷനാക്കി പക്കയാക്കിയിട്ട് ആ ഒരു അവസ്ഥയിൽ നിലനിൽക്കാൻ പറ്റണം. ഏതൊരു മനുഷ്യനും ഇപ്പോൾ ചില ആൾക്കാരെ കണ്ടിട്ടില്ലേ, ധ്യാനം കൂടാൻ പോകും, അഞ്ച് ദിവസത്തെ ധ്യാനോ കുടി നിർത്താൻ ഇല്ലേ, അഞ്ച് ദിവസം ധ്യാനം കൂടി ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ ഈ പറഞ്ഞ പോലെ ചക്കരയൊക്കെ ഭയങ്കര പവറായി ആക്ടിവേഷനായി, പിന്നെ അയാൾ ഭയങ്കര പവർഫുൾ ആയിരിക്കും. കൂടി വന്ന ആറ് മാസം അല്ലെങ്കിൽ ഒരു കൊല്ലം, അത് കഴിഞ്ഞ പഴയ കണ്ടീഷനിൽ കാണും. ഇതെന്തുകൊണ്ടാണ് സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ അത് ആ ഒരു കുറേ ഒരു അറ്റ്മോസ്ഫിയർ, പോസിറ്റീവായിട്ടുള്ള അന്തരീക്ഷം, ഇപ്പം മെഡിറ്റേഷൻ, യോഗ, റൈക്കി ഹീലിംഗ് എന്നൊക്കെ പറയുന്ന പോലെ ആ അന്തരീക്ഷത്തിലും അതിൻ്റെതായ രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്തപ്പോൾ മാത്രം കിട്ടിയതാണ്. ലൈഫ് സ്റ്റൈലിൽ നിന്ന് ആർജിച്ചില്ല. ലൈഫ് സ്റ്റൈലിൽ നിന്ന് ആർജിക്കണതിന് നിലനിൽപ്പുണ്ട്. ലൈഫ് സ്റ്റൈലിൽ നമ്മൾ ഇതാകണം, അത് പെട്ടെന്നാകാൻ പറ്റില്ല, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടേ പറ്റുള്ളൂ. അതിനിങ്ങനത്തെ കുറേ ടെക്നിക്ക് ചെയ്തുകൊണ്ടൊന്നും ആവില്ല. കാരണം നമ്മൾ പ്രതീക്ഷിക്കാണ്ട് ജീവിതത്തിൽ പലതും വരും, മനസ്സിലായേ? അപ്പം നമ്മൾ എങ്ങനെ ഫേസ് ചെയ്യണം, എങ്ങനെ സംസാരിക്കണം, എങ്ങനെ ഇടപെടണം, ഇതെല്ലാം നമ്മൾ ജീവിതത്തിൽ നിന്ന് തന്നെ പഠിച്ച് പഠിച്ച് പിന്നെ പരിശ്രമിക്കാനുള്ള മൈൻഡ് നമ്മൾ ചെയ്യുമ്പോൾ അതിൽ ഹൺഡ്രഡ് പെർസെൻറ്റ് നമ്മൾ ആത്മാർത്ഥമായിട്ട് നമുക്ക് വർക്ക് ചെയ്യാനുള്ള മൈൻഡൊക്കെ ഉണ്ടാകും. അല്ലാണ്ട് എനിക്ക് ശമ്പളം കുറഞ്ഞൊരു ജോലിയാണ് എന്ന് വിചാരിക്കും, ഏയ് ഇത് ശമ്പളം കുറവാണെന്ന് ഈ ജോലി എന്ത് പണി ഇതിലും നല്ല, അതായത് അപ്പോൾ ആ ജോലിയിൽ ആത്മാർത്ഥതയില്ല, ശമ്പളം കുറവാണെന്നുള്ള കാരണം കൊണ്ട്. ശമ്പളം കുറവാണെങ്കിൽ അവൻ ആ ജോലിയിൽ ആത്മാർത്ഥത ഉണ്ടെങ്കിൽ അവൻ അതിലും വലിയ ഇത് വരും. അപ്പോൾ ഇതുപോലെ മനുഷ്യർ ചിന്തിക്കാത്തതും എക്സ്പീരിയൻസ് ചെയ്യാത്തതായ നിരവധി കാര്യങ്ങളുണ്ട്. ഇതെല്ലാം ഞാൻ ഇത്ര ആധികാരികമായിട്ട് പറയണ, ഞാനിതിൻ്റെ എക്സ്പീരിയൻസിൽ കടന്നു പോയിട്ടില്ല. ഞാൻ ഈ റൈക്ക് പഠിച്ചിട്ടുണ്ട്, പ്രാണിക് ഹീലിംഗ് പഠിച്ചിട്ടുണ്ട്, ചക്രയുടെ ഇതൊക്കെ എനിക്കറിയാവുന്ന ഞാൻ പഠിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അതെല്ലാം നല്ലത് തന്നെയാണ്, എല്ലാം നല്ലതാണ്. പക്ഷെ നമ്മളെങ്ങനെ അത് ജീവിതത്തിൽ ആഡ് ചെയ്യുന്നുള്ളതനുസരിച്ചിട്ടാണ് സക്സസ് ആണ്. ഓക്കെ,
ഈ ഉറക്കവും എനർജിയും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ?
ഉറക്കം എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യന് അയാൾക്ക് വേണ്ട ഉറക്കം കിട്ടിയാൽ അയാളുടെ എനർജി ബാലൻസിങ് ആയിരിക്കും എന്ന് കരുതി നല്ല സുഖമായി ഉറങ്ങുന്ന ആൾ കുത്തൊഴിഞ്ഞ ജീവിതമാണെങ്കിൽ അപ്പോഴും അതുകൊണ്ട് ബെനിഫിറ്റ് ഒന്നുമില്ല. അതായത് എത്ര വലിയ തിരക്കുണ്ടെങ്കിലും നമുക്ക് പ്രോപ്പറായിട്ടുള്ള ഉറക്കം കിട്ടണമെന്നുള്ളതാണ്. അപ്പോൾ ആ ഉറക്കം നമ്മൾ എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യണം. ബൈ ചാൻസ് ഒരു ദിവസമൊക്കെ നമ്മൾ കുറേ നൈറ്റൊക്കെ വർക്ക് ചെയ്തിട്ട് നമുക്ക് ഉറക്കം നിൽക്കേണ്ടി വരുന്നത് പോലെയല്ല. ഹാബിറ്റിൽ നമ്മളെപ്പോഴും ഉറക്കം നിൽക്കണത് അല്ലെങ്കിൽ ഉറക്കക്കുറവ്, അതായത് സമയം കുറവ്, അതായത് ഒരു എൻ്റെ അഭിപ്രായത്തിലൊരു നാല് മണിക്കൂറെങ്കിലും ഒരു ഡീപ്പ് ഉറക്കം കിട്ടണം. ആറ് മണിക്കൂറാണ് എട്ട് മണിക്കൂർ എന്നൊക്കെ ഉറക്കത്തിൻ്റെ പറയാനുണ്ടെങ്കിലും എന്ത് ലെസ് വന്നാലും നാല് മണിക്കൂർ കിട്ടണം. ഇപ്പം എന്നെ സംബന്ധിച്ച് ഒരു ദിവസം ഞാൻ ഒരു ദിവസം എന്തോ എന്തെങ്കിലും ഒരു കാരണം എനിക്ക് ഉറക്കം കിട്ടിയില്ല, നല്ലൊരു ഉറക്കം കിട്ടിയില്ല, ഉറപ്പായിട്ടും ഞാൻ അന്നത്തെ ദിവസം ഉച്ചക്ക് ഒരു മൂന്ന് ക്ലാസ് അങ്ങനെ സ്കിപ്പ് ചെയ്യും. എന്നിട്ട് ഞാനൊരു ഒരു മണിക്കൂർ അലാം സെറ്റ് ചെയ്യും. ഒരു മണിക്കൂർ അലാസം അലാം സെറ്റ് ചെയ്യും. മൂന്ന് മൂന്ന് ക്ലാസ് എന്ന് പറഞ്ഞാൽ ഓപ്ഷനിലാണ്. മീൻസ് ഞാൻ പറഞ്ഞ രണ്ട് ക്ലാസ് എന്തായാലും സ്കിപ്പ് ചെയ്യണം, അല്ലാണ്ട് പറ്റില്ല. ഒരു മണിക്കൂർ അലാം സെറ്റ് ചെയ്തിട്ട് ഞാൻ റിലാക്സ് ചെയ്ത് അങ്ങോട്ട് ഉറങ്ങും. ആ ഒരു മണിക്കൂർ ഉറക്കം മതി ഈ നാല് മണിക്കൂറുള്ള ഉറക്കം കിട്ടാത്തതിരിക്കാൻ, അല്ലെങ്കിൽ ബാലൻസ് ചെയ്യും, നല്ല എനർജി. ഇത് ഞാൻ മെയിൻറ്റെയിൻ ചെയ്യണം, എന്നെ മെയിൻറ്റെയിൻ ചെയ്യണം. അതായത് ഞാൻ ഞാൻ ഉറക്കത്തിന് ഭയങ്കര ഇമ്പോർട്ടൻറ്റ് കൊടുക്കുന്ന ആളാണ്. അങ്ങനെ ഉറക്കം കറക്റ്റ് ആണെങ്കിലാണ് നമ്മൾക്ക് എനർജിയൊക്കെ നമ്മളുടെ ശരിക്കും ബ്രൈറ്റ് ആവുള്ളൂ. ഈ ഉറക്കം നിന്ന ആളുടെ മുഖം കണ്ടിട്ടുണ്ടോ, ഡള്ളായിരിക്കും, ശ്രദ്ധിച്ചിട്ടുണ്ടോ? അപ്പോൾ പ്രോപ്പർ ഉറക്കമുള്ള ആളെപ്പോഴും നല്ല നല്ല ചൈതന്യമായിരിക്കും, മുഖത്ത് പ്ലസൻ്റ് ആയിരിക്കും.
പ്രസന്റ്.
അപ്പോൾ ഉറക്കത്തിന് ഭയങ്കര പങ്കുണ്ട്. കാരണം ഉറക്കം എന്ന് പറഞ്ഞാൽ റിപ്പയർ ആണ്. നമ്മളുടെ ബോഡിയും മൈൻഡ് റിപ്പയർ ചെയ്യുന്ന ഒരു പണിയാണ് ഉറക്കത്തിന് സംഭവിക്കുന്നത്. ആ റിപ്പയറിങ് നടക്കാനായിട്ട് അതിനായിട്ട് നമ്മളുടെ ബോഡീനെ വിട്ടുകൊടുത്താലേ റിപ്പയറിങ് നടക്കുള്ളൂ. ഓക്കെ,
ഒരു കാര്യം കൂടി, ഈ ഈ ഹിന്ദു ആചാരപ്രകാരം മനുഷ്യ ശരീരം ശരീരം എന്ന് പറയുന്നത് പഞ്ചഭൂതങ്ങളുമായിട്ട് റിലേറ്റഡ് ആണ്. അതും ഇതും തമ്മിൽ എന്തെങ്കിലും കണക്റ്റഡ് ആണോ? പഞ്ചഭൂതങ്ങളും എനർജിയും തമ്മിലുള്ള കണക്ഷൻ,
എനർജിയും തമ്മിൽ എനർജിയായിട്ട് എല്ലാം കണക്റ്റഡ് ആണ് ശരിക്കും.
ഇത് തമ്മിലുള്ള കണക്ഷൻ എന്താ?
ഇല്ല, ഞാനതാ പറഞ്ഞ അനു, എനർജി എന്ന് പറയണ എന്തിനെ കണക്ട് ചെയ്യണമെന്ന് ശരിക്കും ഒരു മനുഷ്യനെ തീരുമാനിക്കണം. അതായത് ഒരാളുടെ ബിലീഫ് സിസ്റ്റമാണ് എല്ലാ എനർജിനെയും കണക്ട് ചെയ്യണം. ഇപ്പൊ പഞ്ചഭൂതങ്ങളെന്നല്ല, ഇപ്പൊ ബ്ലാക്ക് മാജിക് എന്ന് പറയുന്നത് ഒരു എനർജിയാണ്. ഈ എനർജി വേണോ വേണ്ടെന്ന് അനു തീരുമാനിക്കണം. അപ്പൊ ഇത് കണക്റ്റഡ് ആണെന്ന് വെച്ചാൽ അനുവായിട്ട് കണക്റ്റഡാ, അതായത് ഓപ്ഷനില്ല. അനുവിന് ഇപ്പൊ ബ്ലാക്ക് മാജിക്കിന്റെ എനർജി വേണം, അല്ലെങ്കിൽ പഞ്ചഭൂതങ്ങളുടെ എനർജി വേണം.
ഓക്കെ,
ഇത് എല്ലാ എനർജിയും കണക്റ്റഡാണ്. പക്ഷെ ഇത് വർക്കൗട്ട് ചെയ്യണത് നമ്മൾ ആ ഒരു സാധനത്തിനെ എങ്ങനെ വിശ്വസിക്കും എന്നുള്ളതാണ്. ഇപ്പൊ പഞ്ചഭൂതങ്ങളിൽ വിശ്വാസമില്ലാത്തൊരു ജാതി ഇല്ലേ, ഇപ്പൊ ഹിന്ദുസിനെ കുറിച്ച് വേറൊരു ജാതി അത് വിശ്വസിക്കണമെന്നില്ല.
ഇല്ല.
അപ്പൊ അവർക്ക് അതുകൊണ്ടുള്ള നെഗറ്റീവും ഉണ്ടാവില്ല, പോസിറ്റീവും ഉണ്ടാവില്ല. കാരണം അവർക്ക് ആ സിസ്റ്റം വിശ്വാസമില്ല. മനസ്സിലായോ? വിശ്വസിക്കണം, അതായത് നമ്മളുടെ പവർ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ വർക്ക് ചെയ്യണം. നമ്മളുടെ വിശ്വാസ സംഹിത.
നമ്മള് ഇപ്പോ നമ്മുടെ ഹിന്ദു വിശ്വാസപ്രകാരം, ക്രിസ്ത്യൻ അല്ലെങ്കിൽ മുസ്ലിം വിശ്വാസപ്രകാരം ഇതൊന്നും അല്ലാതെ എനർജി മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്ന കുറച്ച് വ്യക്തികളുണ്ടാവും, വളരെ റെയർ ആണ്.
അതെ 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 അതെ
അങ്ങനെയുള്ള ആൾക്കാർ ഇവരും തമ്മിലുള്ള ഡിഫറൻസ് എന്താണ്?
ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ജാതിമതത്തിനും മേലെയുള്ള ഒരു പവർ എന്ന് പറയുന്നത് ഹൺഡ്രഡ് പെർസെൻറ്റ് ഗ്യാരണ്ടിയിൽ നമുക്ക് ആധികാരികമായിട്ട് എൻ്റെ എക്സ്പീരിയൻസ് എന്ന് പറയാവുന്ന ഒരു പവർ എന്ന് പറഞ്ഞാൽ ഓൺലി യൂണിവേഴ്സൽ പവർ അഥവാ കോസ്മിക് എനർജിയാണ്. ബാക്കി മതം എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യരുടെ മനുഷ്യരാൽ ഉണ്ടായപ്പെട്ട മതങ്ങളെല്ലാം. അപ്പോൾ ഏറ്റവും ടോപ്പ് എന്ന് പറയണത് നമ്മൾ ഈ ഒരു യൂണിവേഴ്സൽ പവറിൻ്റെ എക്സ്പീരിയൻസിൽ ജീവിക്കുക എന്നുള്ളത് തന്നെ. എങ്കിൽ നമ്മളെന്താണെന്ന് അപ്പോഴാണ് അറിയാൻ പറ്റുന്നത്. ശരിക്കും റിയൽ സ്പിരിച്വൽ പവറിൽ വന്നേക്കണ ഏതൊരു വ്യക്തിയും ജാതി മതത്തിനപ്പുറം വരും. ഇപ്പൊ ശ്രീനാരായണ ഗുരു, ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യൻ, അല്ലേ? അപ്പൊ ആ ഒരു ഗുരു എന്ന് പറഞ്ഞാൽ അവിടെ കണ്ട അവിടെ മതം അവിടെ ഔട്ടായി പുള്ളിയുടെ മൈൻഡിൽ. ജീസസ് ഒരു മതത്തിന്റെ അടിസ്ഥാനത്തിലല്ല ജീസസ് വന്നേക്കുന്നത്. ഇപ്പൊ മുഹമ്മദ് നബിനെ എടുത്താലും ഒരു മതത്തിന്റെ അടിസ്ഥാനത്തിലുള്ള കാര്യങ്ങളൊന്നും കോമൺ ആയിട്ടുള്ള കാര്യമാണ് മത ഗ്രന്ഥങ്ങളിലാണെങ്കിലും അല്ലെങ്കിൽ മതപണ്ഡിതന്മാരെല്ലാം പറയുന്നത് ഒരു ജാതി മതത്തിനപ്പുറമുള്ള കാര്യങ്ങളാണ്. പിൻ പിന്തലമുറയായിട്ട് തന്നെ മനുഷ്യരാണിത് ജാതി സ്പിരിറ്റിലോട്ട് എടുക്കുന്നത്. കാരണം നമ്മളുടെ ജീവിതത്തിൽ ഒരു വെള്ളപ്പൊക്കം വരുമ്പോൾ നമ്മൾ ഈ ജാതി മതം നോക്കുമോ?
ഇല്ല.
ഇല്ലേ? വെള്ളപ്പൊക്കം വന്ന് നോക്കും. വെള്ളപ്പൊക്കം വന്നു കഴിഞ്ഞപ്പോൾ ഹെലികോപ്റ്ററിൽ ബ്രെഡ് തന്നെ ആള് ഹിന്ദു ആണോ മുസ്ലിം ആണോ ക്രിസ്ത്യാനിയാണോ എന്ന് ചോദിച്ചിട്ടല്ല അത് വാങ്ങിക്കണം. രക്ഷപ്പെടുത്താൻ പറ്റുന്ന ആള് അതാണെന്ന് നോക്കില്ല. ഇല്ല, മത്സ്യത്തൊഴിലാളികൾ കൂടുതൽ വന്നു കേരളത്തിൽ. അപ്പം നമ്മളത് ജഡ്ജ് ചെയ്തില്ല. അപ്പം അവിടെ എന്താണ് അവിടെ എന്താണ് ദൈവത്തോടെ പോയി? അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ഞാൻ ദൈവവിശ്വാസം നല്ലതാണ്, പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ദൈവവിശ്വാസത്തിനും ജാതി മതത്തിനപ്പുറം എല്ലാ മനുഷ്യരിലും കോമൺ ആയിട്ടൊരു പവർ ഉണ്ടെന്നും എല്ലാ മനുഷ്യരിലും ദൈവത്തിനെ കാണാൻ കഴിയണം. അതാണ് ശരിയായ ഒരു എനർജി. എല്ലാ മനുഷ്യരിലും ജാതി മതമില്ലാണ്ട് വർണ്ണഭേദമില്ലാതെ എല്ലാ മനുഷ്യരെ കാണാൻ കഴിഞ്ഞാൽ അതാണ് റിയൽ സ്പിരിച്വാലിറ്റി, അതാണ് റിയൽ പവർ.
നമ്മളുടെ ഉള്ളിൽ നെഗറ്റീവും പോസിറ്റീവും ആയിട്ടുള്ള എനർജികളുണ്ടാവും. ഈ എനർജീനെ നമുക്ക് എങ്ങനെ കൺട്രോൾ ചെയ്യാൻ പറ്റും? ചുരുക്കത്തില് വേറെ കൂടുതൽ ഇപ്പൊ പറയുന്ന പോലെ സാറിന്റെ കുറെ അധികം സെഷൻസ് എടുത്തു കഴിയുമ്പോൾ അത് ഓക്കെയാണ്. അതല്ലാതെ നമുക്ക് എങ്ങനെ അത് തിരിച്ചറിഞ്ഞ് കൺട്രോൾ ചെയ്യാൻ പറ്റും?
ഓക്കെ, എനർജി എന്ന് പറയുന്ന ഒരു ഒറ്റ എനർജി അല്ല ശരിക്കും. അതിന് രണ്ട് ഫേസസ് മാത്രമാണ് ഈ നെഗറ്റീവും പോസിറ്റീവും.
ഉം.
അപ്പോൾ ഞാൻ പല വീഡിയോസിലും പറയണ്ടായത്, ഒരു നെഗറ്റീവ് വയറും ഒരു പോസിറ്റീവ് വയറും തമ്മിൽ ഒരു ഓർഡറിൽ വന്നിട്ട് കണക്ട് ചെയ്യുമ്പോൾ അതിലൊരു ബൾബ് ഇട്ടാൽ അത് കത്തും, ഇല്ലേ?
ഉം.
അതേസമയം ഒരു നെഗറ്റീവ് വയറും പോസിറ്റീവ് വയറും കൂടി കൂട്ടുമുട്ടിക്കഴിഞ്ഞാൽ അപ്പോൾ ഇരുട്ടായി പോകും. ഇതുപോലെയാണ് ലൈഫ്. അപ്പോൾ ഇത് കൺട്രോൾ ചെയ്യുക എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഇത് ഒറ്റ ഉത്തരത്തിൽ പറയാൻ പറ്റിയ കാര്യങ്ങളല്ല. കാരണം ഈ എനർജി കൂടുതൽ വർക്ക് ചെയ്യണത് നമ്മുടെ ഇമോഷനായിട്ട് ബന്ധപ്പെട്ട നമ്മളുടെ വികാരങ്ങൾ, അപ്പോൾ ഇത് നമ്മളുടെ ചിന്തകൾ, അതിൽ ഇമ്പോർട്ടൻ്റ് ആണ് ഇമോഷൻ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ചുറ്റിനുമുള്ള ആൾക്കാർ മൊത്തം നമ്മളെ നെഗറ്റീവാക്കാൻ നോക്കിയാലും എപ്പം നമ്മൾ നെഗറ്റീവാണ്ടിരിക്കുന്നുവോ അപ്പോഴാണ് ആ നെഗറ്റീവ് നമ്മളെ ബാധിക്കാണ്ടിരിക്കുന്നത്. ഇപ്പം എൻ്റെ എക്സ്പീരിയൻസിൽ ഇരുന്നൂറിന് മേലെയുള്ള ആൾക്കാർ റിയലായിട്ട് അവർക്ക് പൈസ എടുക്കാൻ കൊടുക്കാനുള്ള കാരണം കൊണ്ടാണ് എന്നെ വന്നിട്ട് വഴക്ക് പറഞ്ഞത്, അസഭ്യം പറഞ്ഞത്, ചൂടായതുമല്ല. അവരുടെ പൈസ കൊടുക്കണം. അപ്പോൾ അവരെ സംബന്ധിച്ച് അവർ ചെയ്യുന്ന കാര്യം ഒരു നെഗറ്റീവ് കാര്യമില്ല,
അല്ല, അവരുടെ ഭാഗത്തു നിന്ന് നോക്കുമ്പോ നെഗറ്റീവ് അല്ല.
അവർ അവർ പോസിറ്റീവാണ്. പക്ഷെ അതിൻ്റെ രീതികൾ ഒരുപക്ഷെ നെഗറ്റീവിലാണ് അവർ ഹാൻഡിൽ ചെയ്തത്. പക്ഷെ അവരെ സംബന്ധിച്ച് അവരുടെ ഒരു കാര്യം ഞാനാണ് നെഗറ്റീവ് ചെയ്തേക്കണം. പക്ഷേ ഈ പറഞ്ഞ പോലെ ഇവർ വന്ന് ഇത്രയും പ്രശ്നം ഉണ്ടാക്കി കുറേ കാലങ്ങളോളം ഞാൻ ഇവർ കാണിച്ച് ഈ നെഗറ്റീവൊക്കെ എടുക്കാൻ തയ്യാറായി. അപ്പം എൻ്റെ ജീവിതത്തിലുടനീളം നെഗറ്റീവ് റിസൾട്ടുകൾ തന്നെ ഉണ്ടായിക്കൊണ്ടിരിക്കും. കുറേ നാൾ കഴിഞ്ഞപ്പോൾ തിരിച്ചറിവുകൾ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ എന്ത് ചെയ്തു, കൂടി വന്ന് ഇവരെന്നെ കൊല്ലും തല്ലും, അതിനപ്പുറത്തേക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ എന്നുള്ള ചിന്താഗതിയിൽ ഞാൻ ഇവർ പറയുന്ന അസഭ്യങ്ങളൊക്കെ എനിക്ക് ശീലമായി. ഇതൊന്നും ഞാൻ മൈൻഡിൽ കയറ്റാറില്ല. ഇവർ പറയുന്ന അസഭ്യമൊക്കെ കേട്ട് കഴിഞ്ഞിട്ട് ഡീസൻ്റായിട്ട് വന്നിട്ട് വീട്ടിൽ കിടന്നുറങ്ങും. പക്ഷേ ആദ്യത്തെ ഒരു രണ്ടു മൂന്ന് കൊല്ലം അങ്ങനെ ഇരുന്നില്ല. ഇവർ ഈ പറഞ്ഞതെല്ലാം ഇങ്ങനെ മൈൻഡിൽ കിടന്ന് കളിക്കും. അവരങ്ങനെ പറഞ്ഞില്ല, അവരെന്നെ ഇങ്ങനെ പറഞ്ഞില്ല, തല്ലുമെന്ന് പറഞ്ഞില്ല, എന്നെ ഉന്തിയില്ല, എൻ്റെ ഷർട്ടിന് ഉന്തി പിടിച്ചില്ല, ഇതൊക്കെ എനിക്ക് ഫീൽ ചെയ്യരുത്. പക്ഷെ പിന്നീട് പിന്നീട് കുറേ കഴിഞ്ഞപ്പോഴത്തേക്കും ഇപ്പം ഒരു കാര്യം കുറേ ആവാത്ത ആദ്യം കഴിഞ്ഞാൽ നമുക്കത് ശീലമായി എന്ന് പറയുന്ന പോലെ പിന്നെ എൻ്റെ മൈൻഡിൽ ജീവിക്കണമെന്നൊക്കെയുള്ള മൈൻഡ് വന്നു, പോസിറ്റീവ് മൈൻഡ് വന്നു. പോസിറ്റീവിന് മൈൻഡ് വരാൻ കാര്യം ഇതാണ്, കൂടുതൽ നെഗറ്റീവിൽ പോയി. ഒന്നില്ലെങ്കിൽ മരിക്കുക അല്ലെങ്കിൽ ജീവിക്കാം. അപ്പം ജീവിച്ചാലും തല്ലുകൊള്ളണം, മരിച്ചാലും തല്ലു മരിച്ചാലും ഏതായാലും പോവും, ജീവിച്ചാലും ബുദ്ധിമുട്ട് അനുഭവിക്കണം. ആ ഒരു സ്റ്റേജിൽ നിന്ന് ഞാൻ ശരിക്കും എന്ത് ചെയ്ത് ഇതൊന്നും എൻ്റെ മൈൻഡിലേക്ക് എടുക്കണ്ടെന്നുള്ള ഉറച്ച തീരുമാനത്തിലേക്ക് എത്തണം. അത് ഒരൊറ്റ ദിവസം കൊണ്ടുണ്ടായതല്ല, അത് അത് നിരന്തരമായിട്ടുള്ള ശ്രമത്തിൽ നിന്നാണ്. സക്സസ് എന്ന് പറയുന്നത് പെട്ടെന്നുണ്ടാകണമല്ല, നിരന്തരമായിട്ടുള്ള ശ്രമം എന്ന് പറഞ്ഞാൽ കുറേയധികം ഫെയിലിയർ സംഭവിച്ച് വീണ്ടും ശ്രമിച്ച് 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 ഇങ്ങനെ ഞാൻ ഞാൻ യുദ്ധം ചെയ്തത് എൻ്റെ മൈൻഡിനോടാണ്. ഞാൻ ശരിക്കും യുദ്ധം ചെയ്തത് എൻ്റെ മൈൻഡിനോടാണ്. നമ്മളുടെ മൈൻഡാണ് ഏറ്റവും വലിയ ഒരു മനുഷ്യൻ്റെ കൺട്രോളിൽ കിട്ടാത്തൊരു സാധനം അവൻ്റെ മൈൻഡ് തന്നെ. അതിനെ വരുതിക്ക് നിർത്താൻ പറ്റിയ ഓക്കെയാണ്. ഇപ്പോൾ അതിന് ചോദിച്ചതാണ് എങ്ങനെ കൺട്രോൾ ചെയ്യാമെന്ന്. അതങ്ങനെ ഈസി ആയിട്ടൊരു വീഡിയോയിൽ പറഞ്ഞ് എനിക്ക് ഫലിപ്പിക്കാൻ പറ്റിയ കാര്യമില്ല. വെറുതെ ഒരു ഇതിനെ പറയാം അങ്ങനെ ചെയ്താൽ മതി ഇങ്ങനെ ചെയ്താൽ മതി. പ്രാക്ടിക്കലാക്കി എക്സ്പീരിയൻസ് ആക്കി കൊടുക്കേണ്ട ഒരു കാര്യം അത് ഓപ്ഷണലോ, കാരണം ഓരോ വ്യക്തികളനുസരിച്ച് അത് ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പോൾ അങ്ങനത്തെ കാര്യമാണത്. ഇപ്പോൾ ഇപ്പോൾ ഞാൻ പറ്റാവുന്ന രീതിയിലുള്ള കുറച്ച് കാര്യങ്ങളാണ് പറയുന്നത്.
ഓക്കെ.
അപ്പോൾ ഇനി വല്ലതും ചോദിക്കേണ്ട, അല്ലെങ്കിൽ നമുക്ക് വൈൻഡപ്പ് ചെയ്യണമെങ്കിൽ വൈൻഡപ്പ് ചെയ്യാം.
ഓക്കെ, നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ ഇത്രയും അധികം സമയം നമുക്ക് വേണ്ടി ചെലവഴിച്ച ബെന്നി സാറിന് ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. ഇനിയും കൂടുതൽ കൂടുതൽ വിശേഷങ്ങളുമായിട്ട്, കൂടുതൽ കാര്യങ്ങളുമായിട്ട്, നമുക്ക് നമ്മുടെ അറിവിലേക്കായിട്ട് വേണ്ട കൂടുതൽ നമ്മൾ ഇതുവരെ കേട്ടിട്ടില്ലാത്ത പല കാര്യങ്ങളുമായിട്ട് വീണ്ടും വരുന്നവരെ നമസ്കാരം.